തലമൊട്ടയടിച്ചിട്ട് ചാണകവെള്ളം തെളിക്ക്. തലമൊട്ടയടിച്ചിട്ട് ചാണകവെള്ളം തെളിക്ക്. ചാണകവെള്ളം തെളിച്ചിട്ട് കുടുംബത്തിരത്ത്. ചാണകവെള്ളം തെളിച്ചിട്ട് കുടുംബത്തിരത്ത്. മുരളിയെ പിടിക്കേ, തലമൊട്ടയടിക്കേ. തലമൊട്ടയടിച്ചിട്ട് ചാണകവെള്ളം തെളിക്ക്. ചാണകവെള്ളം തെളിച്ചിട്ട് കുടുംബത്തിരത്ത്. ഹലോ ഭാരത് മാതാ കി. LDF എന്നൊരു കപ്പലുണ്ടാക്കി. LDF എന്നൊരു കപ്പലുണ്ടാക്കി. കപ്പലിൽ തുഞ്ചത്ത് പിണറായിയിരുന്നു. കപ്പലിൽ തുഞ്ചത്ത് പിണറായിയിരുന്നു. സുനിൽകുമാരെ ഉന്തി വിട്ടു. സുനിൽകുമാരെ ഉന്തി വിട്ടു. അയ്യാ പോയ LDF. അയ്യോ പോയ LDF. എവിടെ എവിടെ UDF? എവിടെ എവിടെ UDF?
ശങ്കരന്റെ ചെങ്കൊടിക്ക് ചന്തമില്ല ശങ്കര.
ശങ്കരന്റെ ചെങ്കൊടിക്ക് ചന്തമില്ല ശങ്കര.
ശങ്കരന്റെ ചെങ്കൊടിക്ക് ചന്തമില്ല ശങ്കര.
ശങ്കരന്റെ ചെങ്കൊടിക്ക് ചന്തമില്ല ശങ്കര.
നീയും നിന്റെ പാർട്ടിയും ഗുണം വരാതെ പോകണമേ.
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 പാലക്കാടൊരു പട്ടി ചത്താൽ രക്തസാക്ഷിയാകുമോ?
പാലക്കാട് പട്ടി ചത്താൽ രക്തസാക്ഷിയാകുമോ?
പാലക്കാടൊരു പട്ടി ചത്താൽ രക്തസാക്ഷിയാകുമോ?
പാലക്കാട് പട്ടി ചത്താൽ രക്തസാക്ഷിയാകുമോ?
കോഴിക്കോടൊരു കോഴി ചത്താൽ രക്തസാക്ഷിയാകുമോ?
കോഴിക്കോട് കോഴി ചത്താൽ രക്തസാക്ഷിയാകുമോ?
കോഴിക്കോടൊരു കോഴി ചത്താൽ രക്തസാക്ഷിയാകുമോ?
കോഴിക്കോട് കോഴി ചത്താൽ രക്തസാക്ഷിയാകുമോ?
രക്തസാക്ഷി മണ്ഡപത്തിൽ കമ്പ് നട്ട കൂട്ടരെ.
രക്തസാക്ഷി മണ്ഡപത്തിൽ കപ്പ നട്ട കൂട്ടരെ.
രക്തസാക്ഷി മണ്ഡപത്തിൽ കപ്പ നട്ട കൂട്ടരെ.
രക്തസാക്ഷി മണ്ഡപത്തിൽ കപ്പ നട്ട കൂട്ടരെ.
കപ്പ വിറ്റ കാശ് കൊണ്ട് പുട്ടടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശ് കൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശ് കൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
കപ്പ വിറ്റ കാശ് കൊണ്ട് കള്ളടിച്ച കൂട്ടരെ.
ചിതൽ പിടിച്ച ചെങ്കോട്, ചിതൽ പിടിച്ച ചെങ്കോട്, നടുവൊടിഞ്ഞ ചെങ്കോട്,
പിടിച്ച ചെങ്കൊടി, നടുവൊടിഞ്ഞ ചെങ്കൊടി.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട, ചിതൽ പിടിച്ച ചെങ്കോട്, നടുവൊടിഞ്ഞ ചെങ്കോട്,
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട. പിടിച്ച ചെങ്കൊടി, നടുവൊടിഞ്ഞ ചെങ്കൊടി.
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട,
ഇവിടെ വേണ്ട, ഇവിടെ വേണ്ട.
തൃശ്ശൂര് വേണ്ട വേണ്ട,
തൃശ്ശൂര് വേണ്ട വേണ്ട,
തൃശ്ശൂര് വേണ്ട വേണ്ട,
തൃശ്ശൂര് വേണ്ട വേണ്ട.
ജയ് ജയ് BJP,
ജയ് ജയ് BJP,
ജയ് ജയ് ഭാരത് മാതാ,
ജയ് ജയ് ഭാരത് മാതാ.
കാവിത്തരംഗം, കാവിത്തരംഗം,
കാവിത്തരംഗം, കാവിത്തരംഗം.
വടക്കുനാഥൻ തിരുമുറ്റത്ത്,
വടക്കുനാഥൻ തിരുമുറ്റത്ത്,
വടക്കുനാഥൻ തിരുമുറ്റത്ത്,
വടക്കുനാഥൻ തിരുമുറ്റത്ത്.
താമര വിരിഞ്ഞ നാട്ടാരെ,
താമര വിരിഞ്ഞ നാട്ടാരെ.
ശക്തന്റെ തട്ടകത്തിൽ,
ശക്തന്റെ തട്ടകത്തിൽ.
താമര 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 തന്നെ,
താമര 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 തന്നെ,
താമര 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 തന്നെ,
താമര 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 തന്നെ.
പിടിച്ചടക്ക് പിടിച്ചടക്ക്,
പിടിച്ചടക്ക് പിടിച്ചടക്ക്,
പിടിച്ചടക്ക് പിടിച്ചടക്ക്,
പിടിച്ചടക്ക് പിടിച്ചടക്ക്.
തൃശ്ശൂരാകെ പിടിച്ചടക്ക്,
തൃശ്ശൂരാകെ പിടിച്ചടക്ക്.
എവിടെ എവിടെ മുരളേട്ടൻ,
എവിടെ എവിടെ മുരളേട്ടൻ,
എവിടെ എവിടെ മുരളേട്ടൻ,
എവിടെ എവിടെ മുരളേട്ടൻ.
അയ്യേ അയ്യേ കാണാനില്ല,
അയ്യേ അയ്യേ കാണാനില്ല.
സുനിച്ചേട്ടനെ കാണാനില്ല,
സുനിച്ചേട്ടനെ കാണാനില്ല,
സുനിച്ചേട്ടനെ കാണാനില്ല,
സുനിച്ചേട്ടനെ കാണാനില്ല.
ഓടിയൊളിച്ചോ കൈതപ്പൊത്ത്,
ഓടിയൊളിച്ചോ കൈതപ്പൊത്ത്.
അയ്യയ്യയ്യേ നാണക്കേട്,
അയ്യയ്യയ്യോ നാണക്കേട്,
അയ്യയ്യയ്യേ നാണക്കേട്,
അയ്യയ്യയ്യേ നാണക്കേട്.
എവിടെ എവിടെ മുരളേട്ടൻ,
എവിടെ എവിടെ മുരളേട്ടൻ,
എവിടെ എവിടെ മുരളേട്ടൻ,
എവിടെ എവിടെ മുരളേട്ടൻ.
എടുത്തു എടുത്തു തൃശ്ശൂര്,
എടുത്തു എടുത്തു തൃശ്ശൂര്,
എടുത്തു എടുത്തു തൃശ്ശൂര്.
എടുത്തു തൃശ്ശൂര്.
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ.
BJPക്ക് വോട്ട് ചെയ്ത
ബിജെപിക്ക് വോട്ട് ചെയ്ത
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ,
വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ,
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
അഭിവാദ്യത്തിൻ താമരപ്പൂക്കൾ,
അഭിവാദ്യത്തിൻ താമരപ്പൂക്കൾ.
ഒന്നിച്ചൊന്നായി വിടരുന്നേ,
ഒന്നിച്ചൊന്നായി വിടരുന്നേ,
ഒന്നിച്ചൊന്നായി വിടരുന്നേ,
ഒന്നിച്ചൊന്നായി വിടരുന്നേ.
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ.
വന്ദേ മാതരം,
വന്ദേ മാതരം.
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ,
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ.
വന്ദേ മാതരം,
വന്ദേ
ഇനിയും ഉറക്കെ, ഇനിയും ഉറക്കെ. വന്ദേ വന്ദേ വന്ദേ
മാതരം. വന്ദേ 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 മാതരം.
വന്ദേ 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 മാതരം.
വന്ദേ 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 മാതരം.
ബോലോ ഭാരത് മാതാ കേ
ജയ് ബോലോ ഭാരത് മാതാ കേ ജയ് ബോലോ ഭാരത് മാതാ കേ.
बोलो भारत माता की जय। जय बीजेपी, जय जय बीजेपी, जय जय बीजेपी,
ജയ് ജയ് ബിജെപി.
വടക്കുംനാഥൻ തിരുമുറ്റത്ത്, വടക്കുംനാഥൻ തിരുമുറ്റത്ത്, മാതാവിന്റെ തിരുമുറ്റത്ത് താമര പൂക്കൾ വിരിഞ്ഞല്ലോ, താമര പൂക്കൾ വിരിഞ്ഞല്ലോ. പൊട്ടി പൊട്ടി സുനിൽ കുമാർ, പൊട്ടി പൊട്ടി സുനിൽ കുമാർ, ഒപ്പം പൊട്ടി കിങ്ങിണി കുട്ടൻ, ഒപ്പം പൊട്ടി കിങ്ങിണി കുട്ടൻ. അയ്യയ്യേ നാണക്കേട്, അയ്യയ്യേ നാണക്കേട്. കോൺഗ്രസിന് നാണക്കേട്, കോൺഗ്രസിന് നാണക്കേട്. കിങ്ങിണി കുട്ടൻ നാണക്കേട്, കിങ്ങിണി കുട്ടൻ നാണക്കേട്. ജയ് ജയ് ബിജെപി. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Suresh Gopi കോട്ടുകൾ ചെയ്ത,
Suresh Gopi കോട്ടുകൾ ചെയ്ത,
Suresh Gopi കോട്ടുകൾ ചെയ്ത
Suresh Gopi കോട്ടുകൾ ചെയ്ത
തൃശൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ,
തൃശൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ,
തൃശൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
തൃശൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ.
ജയ് ജയ് ബിജെപി,
ജയ് ജയ് ബിജെപി.
ഇതാ വരുന്നു, ഇതാ വരുന്നു,
ഇതാ വരുന്നു, ഇതാ വരുന്നു.
തൃശൂരിൽ വികസനം, തൃശൂരിൽ വികസനം. ജയ് ജയ് ബിജെപി.
ജയ് ജയ് ബിജെപി.
അരിവാളും പൊട്ടി, അതിന്റെ കൂടെ ലിംഗം പൊട്ടി, പൊട്ടി പൊട്ടി കോൺഗ്രസും പൊട്ടി. കോൺഗ്രസിന് കയ്യുമില്ല, വെല്ലുമില്ല, അരിവാളിന്റെ ചുറ്റിയുമില്ല, അരിവാളുമില്ല.
വന്ദേ വന്ദേ വന്ദേ.
പറഞ്ഞാള് മൂന്നാം സ്ഥാനത്ത് പോയല്ലോ.
തൃശ്ശൂർ എടുത്തില്ലേ, വളരെയധികം സന്തോഷം തൃശ്ശൂർക്ക്. തൃശ്ശൂർക്ക് മാത്രമല്ല, കേരളം മൊത്തം ആളെടുത്തു.
എന്തുകൊണ്ടാണ് ഇത്തവണ സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് ഇത്രയും ഒരു ജനത്തിന്റെ ചായ്വുണ്ടായത്?
അല്ല, ആള് ചെയ്യുന്നു പറഞ്ഞ കാര്യങ്ങള് മറ്റേ ഒരു മുഖം നോക്കിയിട്ടില്ല ആളുടെ പ്രവർത്തനങ്ങൾ. അത് സാധാരണക്കാർക്ക് എല്ലാവർക്കും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂർ ആൾക്ക് കൊടുത്തു. പ്രത്യേകം ഇനി കേരളം.
അങ്ങനെ കേരളത്തിൽ താമര വിരിഞ്ഞു. കേരളത്തിൽ താമര വിരിയില്ല എന്നുള്ള മോഹത്തിനെ വളരെ അപ്രസക്തമായിക്കൊണ്ട് കേരളത്തിൽ താമര വിരിഞ്ഞു. അതിലുപരി ന്യൂനപക്ഷ വോട്ടുകൾ പോലും സുരേഷ് ഗോപിക്ക് കിട്ടിയതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും വൻ ഭൂരിപക്ഷത്തിൽ കേരളത്തിൽ BJP ജയിച്ചത്. പോരെ.
തൃശ്ശൂർ നമ്മുടെ Suresh Gopi എടുത്തതിനെ കുറിച്ച് നമ്മുടെ പട്ടാമ്പിത്തെ പ്രവർത്തകരുടെ പറയാൻ എന്താന്ന് കേൾക്കാം.
എന്താ പറയുക, ഈ ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയാൻ പോരാട്ടം എന്നൊക്കെ പറയില്ലേ, ഇന്ന മാതിരിയുള്ളൊരു സംഭവമാണ്.
ഞാൻ പറഞ്ഞു.
അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ നല്ല അധ്വാനിച്ചിരുന്നു. ഒരുപാട് അവഹേളനങ്ങളും മറ്റുള്ള ഇപ്പോൾ വായെ തോന്നിയത് യൂട്യൂബിലായാലും മറ്റുള്ള രാഷ്ട്രീയക്കാരായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയെന്ന് പറയാൻ പറ്റില്ല. അത്രത്തോളം അവരെ വീട്ടിലിരിക്കണ മകളേനെയും മറ്റുള്ള ആൾക്കാരെയും ഭാര്യേനെയും എല്ലാം കുറിച്ചിട്ടും പറഞ്ഞിട്ട് ഇങ്ങനൊരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എന്താ പറയാൻ കഴിയില്ല, അങ്ങനത്തെ വിജയമാണിത്.
അവിടെ സുഹൃത്താടാ.
പത്തനംതിട്ടയാണ്. ഞങ്ങൾ 11:30 ആയപ്പോൾ റിസൾട്ട് ആയിട്ട് 15,000 ക്രോസ് ചെയ്തപ്പോൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് ബൈക്ക് എടുത്തിട്ട് വിട്ട് വരികയാണ്. സുരേഷ് ഏട്ടൻ ഇന്ന് വരുമെന്ന് നമുക്കൊരു ഉറപ്പായിട്ടുള്ള വിശ്വാസമുണ്ട്. അത് ഞങ്ങൾ ആഘോഷിക്കാനായിട്ട് കേരളത്തിൽ മറ്റെവിടെ ഇപ്പോൾ ഇന്ന് നിലവിൽ ആസ്വദിക്കാൻ സാധ്യതയില്ലെങ്കിൽ പോലും വരും വർഷങ്ങളിൽ, വരും ഇലക്ഷനിൽ നമ്മൾ കൂടുതൽ മണ്ഡലങ്ങൾ നമ്മൾ ആസ്വദിക്കും. ഇവിടെ തൃശ്ശൂർ നമ്മൾ വടക്കുന്നാഥൻ്റെ മണ്ണിൽ നമ്മളിത് ഇന്ന് സുരേഷ് ചേട്ടൻ്റെ വിജയം ഞങ്ങൾ പൂർവാധിക ഭംഗിയായിട്ട് ആസ്വദിക്കാനായിട്ട് തയ്യാറെടുത്ത് ഞങ്ങളിവിടെ വന്നേക്കുന്നത്. എൻ്റെ കൂടെ ഒരു സുഹൃത്തിനെ പുള്ളിയോടെ നിൽക്കുകയാണ്. നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് കയറിയുള്ളൂ, കുറച്ച് ടയർഡാണ്. ഓക്കെ, പിന്നീട് കാണാം. സുരേഷ് ചേട്ടനെ ഈ മണ്ഡലം ഒരു സ്വർഗീയ മണ്ഡലമാക്കി മാറ്റാൻ മോദിജിയുടെ സഹായത്തോടെ സാധിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും വടക്കുന്നാഥന്റെ മണ്ണി വെച്ച് എൻ്റെ ഒരു പ്രാർത്ഥന ഉണ്ടാവുകയാണ്. ഓക്കെ.
1947 ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം, നമ്മുടെ കേരളം രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മളെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി നമ്മളെ ബഹുമാന്യയായ Suresh Gopi സാറ് ജയിച്ചു വരുന്നത്. അങ്ങനെ Suresh Gopi സാർ ജയിച്ചു വന്നതിൽ നമുക്ക് അത്യന്തം വളരെ ആഹ്ലാദവും സന്തോഷവുമുണ്ട്. നിശ്ചയമായിട്ടും അദ്ദേഹം ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടും ഈ മണ്ഡലത്തിന് വേണ്ടിയിട്ടും വളരെയധികം കാര്യങ്ങൾ ചെയ്യുന്നു. മാത്രമല്ല, അദ്ദേഹം വളരെയധികം ജനോപകാരപ്രദമായ കാര്യങ്ങൾ എത്രയോ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് നമ്മളെ ഭാരതീയ ജനതാ പാർട്ടിക്ക് തന്നെ അദ്ദേഹം ഒരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
എവിടെ നിന്ന് വന്നെ?
ഞാൻ പെരിന്തൽമണ്ണയിൽ നിന്നാണ്. ഞങ്ങളൊരു സംഘം ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ Suresh Gopi സാർ ജയിച്ചതിൻ്റെ ആഹ്ലാദത്തിൽ പങ്കുചേരാൻ വേണ്ടി ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നതാണ്.
അപ്പൊ Suresh Gopi ജയിച്ചതിന് എന്താണ് തൃശ്ശൂരിന്റെ പ്രതികരണം എന്ന് നോക്കാം.
ഇതൊരു ചരിത്രപരമായ വിജയമാണ്. കാരണം കേരളത്തിലേക്ക് വലിയൊരു മാറ്റമാണത്. കാരണം ഇതുവരെ എല്ലാവരും ഞങ്ങളെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു BJP ഒരു കാരണവശാലും ജയിക്കില്ല എന്നുള്ള രീതിയിലായിരുന്നു. ഇന്ന് രാവിലെ വരെ ആ വോട്ട് എണ്ണുന്നതിനേക്കാൾ ഒരു 2 മിനിറ്റ് മുമ്പ് വരെ ഇവിടെയുള്ള പ്രാദേശിക ചാനലുകളും നമ്മുടെ മാധ്യമങ്ങളും എല്ലാം വിളിച്ച് പറഞ്ഞിരുന്നായിരുന്നു ഒരു കാരണവശാലും bharatiyajanataparty കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അതിനുള്ള എല്ലാവർക്കും കിട്ടിയിട്ടുള്ള മുഖത്തേറ്റ ഒരു അടിയാണ്. മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക്, പ്രത്യേകിച്ച് K മുരളീധരനെ പോലെയുള്ളവർക്ക് ഒരിക്കലും രാഷ്ട്രീയം മറന്നുകൊണ്ട് നമ്മൾ സംസാരിക്കാൻ പാടില്ല. പക്ഷേ എതിർ സ്ഥാനാർത്ഥിയെ അത്ര കരിവാരി തേച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ വരെ എല്ലാ മീഡിയകളിലും അവരൊക്കെ സംസാരിച്ചിരുന്നത്. പക്ഷെ അതിനൊക്കെ ഏറ്റിട്ടുള്ള ഏറ്റവും വലിയൊരു അടിയാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം. ഈ ഒരു വിജയം കേരളത്തിലൊരു മാതൃകയായിരിക്കും. കൂടുതൽ പ്രവർത്തകർ, കൂടുതൽ ആളുകൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇനിയും കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്ത നിയമസഭയിൽ യാതൊരു സംശയവും വേണ്ട, കൂടുതൽ അക്കൗണ്ടുകൾ തുറന്നുകൊണ്ട് bharatiyajanataparty അവരുടെ സാന്നിധ്യം ഇവിടെ കാണിച്ചിരിക്കും.
മാതാവിന്റെ കിരീടം ചെമ്പല്ല സ്വർണ്ണാന്ന് ഇപ്പോ BJP ജയിച്ചപ്പോ എല്ലാവർക്കും മനസ്സിലായി. ഉറപ്പായില്ലേ മാതാവിന്റെ കിരീടം സ്വർണം തന്നെയാണ്. മാതാവിന്റെ അനുഗ്രഹത്തിലൂടെ തന്നെ Suresh Gopi ജയിച്ചിട്ടുള്ളത്. ഇപ്പൊ ചെമ്പ് ഗോപി എന്ന് പറയണില്ലേ, ചെമ്പിന്റെ Suresh Gopi, Thrissur ഭാഷ പറഞ്ഞ ചെമ്പിന്നെയാ, യാതൊരു സംശയമില്ലേ.
പറഞ്ഞു.
അല്ല, ആ കോഴിമുട്ട ആകെ സാധനം അതൊന്നും അവിടെ കൊടുക്കാൻ പറഞ്ഞ മുരളീധരന്റെ വീട്ടില് ഇവിടെ എവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, തൃശ്ശൂർ എവിടെയോ.
എവിടെ? ആ.
അതൊന്ന് കൊണ്ട കൊടുത്ത ഉപകാരമായി.
എന്താ പറയണ്ടത്, എത്രയും പെട്ടെന്ന് വടകര പോയാലും എടുക്കുമെന്നുള്ള സംശയമാണ്. അത് കാരണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളത് പോസ്റ്റിലായിട്ട് വേണമെങ്കിൽ അയച്ചിട്ട് കളി നേരിട്ട് കൊണ്ടുകൊടുക്കാൻ തയ്യാറാന്ന് പറഞ്ഞു കേട്ടാ.
നിങ്ങളാകുമ്പോ അത് വേഗം എത്തിക്കലോ മനസ്സിലാവുന്നു.
എന്തോന്ന് വാടുന്ന് പറഞ്ഞേ, ഇപ്പൊ വാടിയിട്ട് തളർന്നിരിക്കാൻ തോന്നുന്നുണ്ട് കുട്ടി.
തൃശ്ശൂരിലെ ജനങ്ങളുടെ വിജയമാണ്, ജനാധിപത്യത്തിന് വിജയമാണ്. എന്താ കാരണം ഇത്രയധികം ഒറ്റപ്പെടലുകളും സിനിമാ ഫീൽഡിൽ ഇത്രയധികം സപ്പോർട്ട് ഇല്ലാതെ തന്നെ ആള് രണ്ടു വട്ടം മത്സരിച്ച് തോറ്റ സ്ഥലത്ത് ആള് ജയിക്കണം തന്നെയാ. അത് ആളുടെ സേവന. BJPക്ക് വരുന്നടി മുന്നു തൊട്ട് ആള് സേവന രംഗത്തുണ്ട്. അത് ജനങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട് മാത്രമാണ് ഇവിടെ വിജയിച്ചത്. എന്ത് ചെയ്താലും കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഒരു കിരീടം വെച്ചാ കുറ്റം പറയും, എന്ത് ചെയ്താലും വർഗീയത പറയും. എന്നിട്ട് ജയിക്കണേ. ഇത് സുരേഷ് ഗോപിയുടെ BJPയുടെ വിജയമല്ല, ബുദ്ധി വെച്ചു തൃശ്ശൂരിലെ ജനങ്ങൾക്ക്. തൃശ്ശൂരിലെ ജനങ്ങളുടെ വിജയമാണ് ഈ വിജയം. അത് ചേച്ചി പറഞ്ഞു.
Suresh Gopiക്ക്, സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്ത ജനങ്ങൾക്ക്. ബോലോ ഭാരത് മാതാ കി. കാവിത്തരംഗം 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 തൃശ്ശൂരാകെ കാവിത്തരംഗം. പിടിച്ചടക്ക് പിടിച്ചടക്ക് തൃശ്ശൂർ ഞങ്ങൾ പിടിച്ചടക്ക്. ആയിരം ആയിരം താമരപ്പൂക്കൾ, ആയിരം ആയിരം താമരപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുന്നേ, കൈപ്പത്തി മടങ്ങുന്നേ, കൈപ്പത്തി മടങ്ങുന്നേ. അരിവാൾ തുരുമ്പ് പിടിച്ചെന്ന്, അരിവാൾ തുരുമ്പ് പിടിച്ചെന്ന്. ആയിരം ആയിരം താമരപ്പൂക്കൾ, ആയിരം ആയിരം താമരപ്പൂക്കൾ ഒന്നിച്ചൊന്നായി വിടരുന്നേ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, വെള്ളക്കുതിരയെ പൂട്ടിയ തേര്, വെള്ളക്കുതിരയെ പൂട്ടിയ തേര്, കുളം പഠിച്ച് കുതിച്ചു വരുന്ന, കുളം പഠിച്ച് കുതിച്ചു വരുന്ന BJPയുടെ Suresh Gopi, BJPയുടെ Suresh Gopi. ആര് തടുക്കും ആര് എതിർക്കും, ആര് തടുക്കും ആര് എതിർക്കും. തെച്ചിപ്പൂവും തുളസിക്കതിരും, തെച്ചിപ്പൂവും തുളസിക്കതിരും നെറുകയിൽ ചൂടിയ പ്രസ്ഥാനം, നെറുകയിൽ ചൂടിയ പ്രസ്ഥാനം. പാണ്ഡവ കൗരവ യുദ്ധത്തിൽ, പാണ്ഡവ കൗരവ യുദ്ധത്തിൽ കൃഷ്ണൻ തേര് തെളിച്ചതുപോലെ, കൃഷ്ണൻ തേര് തെളിച്ചതുപോലെ തൃശ്ശൂരിന്റെ തേര് തെളിക്കാൻ, തൃശ്ശൂരിന്റെ തേര് തെളിക്കാൻ സുരേഷേട്ടനുണ്ടിവിടെ, സുരേഷേട്ടനുണ്ടിവിടെ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ ബിജെപിക്ക് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. ബോലോ ഭാരത് മാതാ കേ, ബോലോ ഭാരത് മാതാ കേ, ബോലോ അയോധ്യ കേ, ബോലോ ശ്രീരാം കേ, കാശി രാജാ കേ, Suresh Gopi ji K, Narendra Modi ji K.
Vande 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 Mataram, Vande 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 Mataram, Vande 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 Mataram.
Bharatiya Janata പാർട്ടിയുടെ ഓരോ പ്രവർത്തകർക്കും ഏറെ സന്തോഷം നിറഞ്ഞതാണ്. കാരണം കേരളത്തില് താമര വിരിയില്ല എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനും സുരേഷ് ഗോപിയിൽ കൂടി തൃശ്ശൂര്, കാരണം ശക്തന്റെ തട്ടകമാണ് തൃശ്ശൂര്. ആ ശക്തന്റെ തട്ടകത്തില് ശക്തനോളം വളർന്നുകൊണ്ട് സാധാരണക്കാരന് താങ്ങായി തണലായ സുരേഷ് ഗോപിയാണ് ജയിപ്പിച്ചിട്ടുള്ളത്. സാധാരണ ജനങ്ങള് ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് കിട്ടില്ല എന്ന് പറഞ്ഞവർക്കുള്ള തിരിച്ചടിയായി ഒരു സന്ദേശമായി കൊണ്ട് ഇതാ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് സുരേഷ് ഗോപിക്ക് കിട്ടിയില്ല. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്ന് സ്ത്രീകളുടെ പേര് പറഞ്ഞുകൊണ്ട്, പീഡനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ ചതിക്കാൻ നോക്കി. പള്ളിയിൽ കൊടുത്ത പൊൻകുരിശിനെ ചെമ്പ് കുരിശെന്ന് പറഞ്ഞു. തൃശ്ശൂർക്കാരനൊരു ഭാഷയുണ്ട്, അവൻ ചെമ്പ എന്ന് പറയും. അതെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സുരേഷ് ചെമ്പ് ഡാവ് തന്നെ, ഒരു സംശയമില്ല. അതുകൊണ്ട് സുരേഷ് ഗോപിയെ കേരളീയ ജനത, പ്രത്യേകിച്ച് സാംസ്കാരിക നഗരം നെഞ്ചിലേറ്റിയിരിക്കുക. പ്രത്യേകിച്ച് സ്ത്രീ ജനവിഭാഗങ്ങള്, ഞങ്ങൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും വീട് വീടാന്തരം കയറിയപ്പോൾ മതന്യൂനപക്ഷങ്ങളുടെ വീട്ടില് ഈ തവണ വിജയം സുരേഷ് ഗോപിക്ക് സുനിശ്ചിതം. കാരണം വികസനത്തിനാണ് വോട്ട്, നരേന്ദ്രമോദിക്കാണ് വോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപിയെ വിജയിപ്പിച്ച എല്ലാ വിഭാഗം ജനങ്ങൾക്കും ജാതിയില്ല, മതമില്ല, ഭാഷയില്ല, എല്ലാവർക്കും നന്ദി, നന്ദി, നന്ദി.
മാതാവിന്റെ കിരീടം സ്വർണ്ണാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?
അമ്മയ്ക്ക് പറയാനുള്ളത് പറഞ്ഞോ, ജനങ്ങൾ കേക്കട്ടെ.
Suresh Gopi കണ്ടതിന് വളരെ സന്തോഷം. ഞാൻ സുരേഷ് ഗോപിയുടെ ഒപ്പം ഫോട്ടോ എടുത്തിട്ടുണ്ട്. ശിവരാത്രിക്ക് വന്നപ്പോ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഓർമ്മയുണ്ടോ ഈ മുഖം ചോദിച്ചു. അപ്പൊ എന്താ അമ്മ സുഖാണോ ചോദിച്ചു സുരേഷ് ഗോപി. ഇത്രേ പറയാനുള്ളൂ. ഞാനിതിൽ പങ്കുകൊണ്ടത് വളരെ സന്തോഷം. ഇത്രയും കാണിച്ചില്ല, എല്ലാം ഭഗവാന്റെ പ്രാർത്ഥന. സന്തോഷായി, കേട്ടപ്പോ സന്തോഷായി.
അങ്ങനെ തൃശ്ശൂർ സുരേഷ് ഗോപി അങ്ങ് എടുത്തു.